അകാലത്തിൽ മാതാപിതാക്കൾ മരിച്ച കുട്ടികൾ ഉൾപ്പെടുന്ന കുടുംബം അതീവ ദയനീയ സ്ഥിതിയിൽ. kayamkulam നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ താമസിക്കുന്ന ഉണ്ണി ആചാരിയും രണ്ട് ചെറുമക്കളുമടങ്ങുന്ന കുടുംബമാണ് അടച്ചുറപ്പില്ലാത്ത വീടില്ലാത്തതിന്റെ അടക്കം ദുരിതം നേരിടുന്നത്. ആരുടെയും ഉള്ളുലയ്ക്കുന്ന ജീവിതമാണ് ഇവരുടേത്.
മാതാപിതാക്കൾ അകാലത്തിൽ മരിച്ച കുട്ടികൾ ഉൾപ്പെടുന്ന ഈ കുടുംബം ദുരിതക്കയത്തിലാണ്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിയുന്ന മുത്തശ്ശനും മുത്തശ്ശിയും രണ്ട് ചെറുമക്കളും സുമനസ്സുകളുടെ കാരുണ്യം കേഴുകയാണ്. ആരുടെയും ഉള്ളുലയ്ക്കുന്ന ദയനീയ അവസ്ഥയാണ് ഈ കുടുംബത്തിൻ്റേത്. kayamkulam നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ പുള്ളിക്കണക്ക് വലിയതറ വടക്കതിൽ ഉണ്ണിയാചാരിയും ഭാര്യ പ്രസന്നയും ചെറുമക്കളുമടങ്ങുന്ന കുടുംബമാണ് ദുരിത ജീവിതം നയിക്കുന്നത്.
ആദ്യം കുഞ്ഞുങ്ങളുടെ അമ്മ മരിച്ചു, ക്യാൻസറായിരുന്നു. അപ്പം അതിന് പിന്നീട് ശേഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ അച്ഛൻ മരിച്ചു, ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പം ഇപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല. രണ്ട് പ്രാ വയസ്സായ തള്ളയും തന്തയേ ഉള്ളൂ. അങ്ങനെ കുറേ സംഘടനകളിങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുക, സഹായം ചെയ്തു തരാം ചെയ്തു തരാമെന്ന്. ആരും ഒരു കറക്റ്റായിട്ട് ഒരു ഒരു എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ആരും ഡിസൈഡ് ചെയ്തിട്ടൊന്ന് ഒന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇത്രയൊക്കെയാണ്. പിന്നെ വേറെ നിവൃത്തി, യാതൊരു നിവൃത്തിയില്ലാത്ത ആളുകളാണ്. ആ അപ്പോൾ അച്ഛ അപ്പൂപ്പനായാലും അപ്പൂപ്പന് ഈ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അമ്മൂമ്മയ്ക്കാണേലും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെ കഴിയുമെന്ന് ഒന്നും ഒന്നും അറിയത്തില്ല. അവരുടെ ആവശ്യം ഇപ്പം അവർക്ക് നല്ലൊരു വീട് വേണം, അതാണ് മെയിൻ കാര്യം. പിന്നെ കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, ഏത് സംഘടനയാണോ അത് ഏറ്റെടുത്തിട്ട് അത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉടനടി നോക്കണം. ബാങ്കിൽ ഒരിച്ചിരി ബാധ്യതയുണ്ട് സൊസൈറ്റിയിൽ. ആദ്യം മൂന്ന് ലക്ഷമായിരുന്നു, അത് പിന്നീട് അഞ്ച് ലക്ഷം ആയി, പലിശ ഏറി അഞ്ച് ലക്ഷം രൂപ ആയി. ആ സഹകരണ ബാങ്കിൽ സഹകരണ ബാങ്കിൽ കൃഷ്ണപുരം. അത് ആ ആ ബാധ്യതയാണ് ഇപ്പം ഏറ്റവും വലിയ ബാധ്യത, അഞ്ച് ലക്ഷം രൂപ. പിന്നെയും പലിശ ആയിക്കൊണ്ടിരിക്കുക. ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി.
പൊട്ടിപ്പൊളിഞ്ഞ വീടിനു പകരം നഗരസഭയിൽ നിന്നും ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിരുന്നു. എന്നാൽ വീട് നിർമ്മിക്കുവാൻ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തെങ്കിലും അത് വലിയ കുടിശ്ശികയായി. ഉണ്ണിയാചാരിയുടെ മകൻ പ്രമോദിന്റെ മക്കളാണ് ഇവരോടൊപ്പമുള്ളത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുമകനും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുമകളും. ഈ കുട്ടികളുടെ അവസ്ഥയാണ് ഏറെ ദയനീയം. പ്രമോദ് ആഴ്ചകൾക്ക് മുമ്പ് അപകടത്തിൽ മരണമടഞ്ഞു. പ്രമോദിന്റെ ഭാര്യ അശ്വതി ഏറെ വർഷങ്ങൾക്ക് മുൻപ് അസുഖം ബാധിച്ച് മരണമടഞ്ഞിരുന്നു. അശ്വതിയുടെ മരണത്തോടെ പ്രമോദും മുത്തശ്ശനും മുത്തശ്ശിയുമാണ് കുട്ടികളുടെ ആശ്രയം. എന്നാൽ പ്രമോദ് കൂടി മരിച്ചതോടെ കുട്ടികൾ കൂടുതൽ ദയനീയ അവസ്ഥയിലായി. പണിതീരാത്ത വീട്, ചെറുമക്കളുടെ ഭാവി എന്നിവയൊക്കെ വലിയ പ്രതിസന്ധിയായി ശശി ആചാര്യയുടെയും ഭാര്യയുടെയും മുന്നിൽ നിൽക്കുകയാണ്.
എൻ്റെ മരുമോള് മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. പിന്നെ താങ്ങാൻ വയ്യാത്ത ദുഃഖത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോൻ ആക്സിഡൻ്റ് ഉണ്ടായി. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു കടക്കാടമില്ല, ഒരു വസ്തു ഉള്ളതും കടം.
താങ്ങാനൊക്കാത്ത സങ്കടമാണ്. ഞങ്ങൾക്ക് വേല ചെയ്യാൻ സുഖമില്ലാത്തവരാ. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വീട് വേണം, അതാ അത്യാവശ്യം. പ്രമാണം ബാങ്കിലിരിക്കുക. മൂന്ന് വർഷം മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് എൻ്റെ മോൻ വെച്ചത്. അതിപ്പം പലിശയും കൂടെ കൂടി അഞ്ച് ലക്ഷത്തിൽ കൂടുതലായിരിക്കുക. ഞങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ല അത് അടച്ചെടുക്കാൻ. നാട്ടുകാരുടെ എല്ലാം സഹായത്തോട് വേണം ഇനി ഞങ്ങൾ ജീവിക്കാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഒരു ആശ്രയമില്ലാതെ. മോനിനിയും പത്തിലോട്ട്, മോളിനി മൂന്നിലോട്ട്. മൂന്ന് വർഷമായി കഴിഞ്ഞത് പൊളിച്ചിട്ട്, വെക്കാനായിട്ട് പൊളിച്ചതാ. അന്നേരം ആ മോക്ക് സുഖമില്ലാതെ വന്ന് വണ്ടാനത്തും കോട്ടയത്തും ഒക്കെ ആയിട്ട് ഒരു മാസം ചില്ലറയായി. പൈസയും കുറച്ച് ചിലവായി. പിന്നീട് വീട് വെക്കാൻ നോക്കിയിട്ട് ഒക്കുന്നില്ലായിരുന്നു. മോനാണെന്ന് വരി ഇരുപതാം തീയതി കയറി പോകാനിരുന്നതാണ്. ബഹറിലാണ് സ്ഥലം. കൂട്ടുകാർ കൊണ്ടുപോകാമെന്നെല്ലാം പറഞ്ഞ് പത്ത് പൈസായും മുടക്കാതെ അവനെ കൊണ്ടുപോകാനായിട്ടിരുന്നതാണ്. എൻ്റെ മോൻ്റെ അച്ഛനും അമ്മയായിപ്പോൾ ഞങ്ങൾ ഉള്ളു കുഞ്ഞുങ്ങൾക്ക്. പിന്നെ അവരുടെ അമ്മ വീട്ടുകാർ വരികയും പോവുകയൊക്കെ ചെയ്യും. താങ്ങാനൊക്കാത്ത സങ്കടത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പ് അത്യാവശ്യം. പിന്നെ എല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായിട്ടൊന്ന് കയറി കിടക്കാനൊരു വീടാണ് അത്യാവശ്യം ഇപ്പോൾ.
ഈ കുടുംബത്തിനെ സഹായിക്കാൻ താല്പര്യമുള്ള സുമനസ്സുകൾക്ക് പ്രസന്നയുടെ പേരിൽ kayamkulam സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് സഹായം എത്തിക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ രണ്ട് പൂജ്യം രണ്ട് അഞ്ച് നാല് പൂജ്യം പൂജ്യം മൂന്ന് ആറ് ഏഴ് ഒന്ന്. I F S C code S B I N പൂജ്യം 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 അഞ്ച് ആറ് രണ്ട് ആറ്. C D net news, Kayamkulam.